അടുത്ത വായിക്കൂ.
ആ, നമുക്കൊരു കോൾ ഉണ്ട് സാർ.
ആ, പറഞ്ഞു.
ഓക്കെ.
ഹലോ ഹലോ
ഹലോ, നമസ്കാരം.
ആ ഡോക്ടറോട് ചോദിക്കല്ലേ?
ചോദിക്കാമെന്ന പരിപാടിയാണ്. വിളിച്ചു, ഡോക്ടറുണ്ട്, ചോദിച്ചോളൂ.
ചോദിച്ചോ ചോദിച്ചോ, എന്താണ് അസുഖം?
ആ പിന്നെ
എന്താണ് അസുഖം? എന്താണ് അസുഖം?
ആ ആ, പറയാം. ആ, ആ പേരെന്താണ് ഇത് സംസാരിക്കുന്ന ആളിന്റെ?
ഡോക്ടർ ശിശുപാലൻ സാറാണ്.
ശിശുപാലൻ.
ആ, അതല്ല, നിങ്ങളുടെ പേര്?
എന്റെ പേര് സൂര്യയാണ്. എന്താണ് അസുഖം പറഞ്ഞോളൂ.
ആ, അതെ, ആ, ഞാൻ ഉം, നല്ലതാണ് കേട്ടോ നിങ്ങളുടെ അവതരണം നല്ല.
ഓ ഓ thank you sir, thank you sir. Doctor ഉണ്ട്, ചോദിച്ചോളൂ.
ആ, എന്താണ് പറയൂ, എന്താണ് അസുഖം പറയൂ.
അസുഖം എന്താണ് സാർ?
നിങ്ങളുടെ നിങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച കൊടുക്കുന്ന സാരി സൂപ്പറായിരുന്നു കേട്ടോ. അത് നല്ല നല്ല
thank you sir. അസുഖം എന്താണ് സാർ പറയൂ.
നിങ്ങൾ അസുഖം പറയൂ.
ആ, ആ, പിന്നെ ആ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഉച്ചിലല്ലേ മൂടി കെട്ടി വെച്ചിരുന്നത്, ആ, അത് അത് നന്നായിരുന്നു കേട്ടോ.
ആ, ആ, അസുഖം എന്താണ് പറയൂ.
ഹലോ സഹോദരങ്ങൾ, അസുഖം പറയൂ, അസുഖം പറയൂ, എന്താണ്
പിന്നെ ഈ എ- എ- ഞാൻ കാര്യം പറഞ്ഞോട്ടെ, പറയാമോ?
ആ ഓക്കെ, പറയൂ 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 പറയൂ,
പറയൂ.
ഏ, പിന്നെ ഈ നഖത്തില് ചുവന്ന ആ, കൂട്ടെക്സിന് പകരം നീല നന്നായിരിക്കും, നിങ്ങൾക്ക് നല്ല ചേരുന്നുണ്ട്.
അതാണ് പറയൂ.
ഹലോ.
ഒരു സൈഡ്.